ഹായ് ഫ്രണ്ട്സ്, Care Blooms-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഒരു വീഡിയോ ആയി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കുറേ ബഡ്ഡുകളാണ് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത്. ഈ ബഡ്ഡുകളൊക്കെ ഏതൊക്കെ താമരയുടെ ബഡ്ഡുകളാണെന്ന് കമൻറ്റായി എഴുതുകയാണ് വേണ്ടത്. 1 മുതൽ 11 വരെയുള്ള നമ്പേഴ്സ് ഞാൻ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അതൊന്നാമത്തെ ബഡ് ഏത് താമരയുടെ ഐഡിയ ആണെന്ന് കമൻറ്റായി എഴുതുക. 2ഉം 3ഉം 4ഉം അങ്ങനെ 11 വരെയുള്ള താമരയുടെ നമ്പറിട്ട് ഏതൊക്കെ ഐഡികളാണ് എന്ന് കമൻറ്റായി എഴുതുകയാണ് നിങ്ങൾ വേണ്ടത്. എല്ലാവരും മത്സരത്തിൽ പങ്കെടുക്കുക. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവർ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ഒന്നാമത്തെ താമരയുടെ ബഡ് ഇതാണ്. ഇതേത് ഐഡിയ ആണെന്ന് നിങ്ങൾ കമൻറ്റായി എഴുതുക. ഇതുപോലെ 11 താമരയുടെ ബഡ്ഡുകൾ ഞാനിവിടെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അതെല്ലാം ഏതൊക്കെ താമരയുടെ ഐഡിയ ആണ് എന്ന് കമൻറ്റായി നിങ്ങൾ എഴുതുകയാണ് ഇന്നത്തെ ജോലി. ഒന്നിൽ കൂടുതൽ പേര് ഉത്തരം ശരിയായി എഴുതുന്നുണ്ടെങ്കിൽ നറുക്കിട്ട് വിജയിയെ സെലക്ട് ചെയ്യും. നന്നായി ആലോചിച്ച് നന്നായി വീഡിയോ കണ്ട് നിങ്ങൾ ഓരോ ഐഡിയും ഏത് താമരയുടേതാണ് എന്ന് കറക്റ്റായി ആൻസർ ചെയ്യുക. ഇതുവരെയുള്ള എല്ലാ മത്സരത്തിൻ്റെയും വിജയിക്കുള്ള സമ്മാനങ്ങൾ ഞാൻ അയച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇനി 1K സബ്സ്ക്രൈബേഴ്സിൻ്റെ സമ്മാനം മാത്രമേ സെലക്ട് ചെയ്യാനുള്ളൂ. അതും കൂടി സെലക്ട് ചെയ്തിട്ട് അയക്കുന്നതായിരിക്കും. താമരയുടെ ട്യൂബേഴ്സൊക്കെ അയച്ചവർക്കും അത് നട്ടുപിടിപ്പിച്ചവരൊക്കെ ഹാപ്പിയാണ്. എല്ലാവർക്കും ബഡൊക്കെ വന്നു, പൂക്കളൊക്കെ വിരിഞ്ഞ് അവരൊക്കെ ഹാപ്പിയാണ്. അവരവരുടെ വിശേഷങ്ങളൊക്കെ എന്നോട് വാട്സപ്പിൽ പറയാറുണ്ട്. ഞാൻ നമ്പർ ഇടാത്ത കുറച്ച് ബഡൊക്കെ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒന്നും പേരുകൾ നിങ്ങൾ എഴുതേണ്ട. 1 മുതൽ 11 വരെയുള്ള നമ്പേഴ്സിൻ്റെ ഐഡിയാണ് നിങ്ങൾ എഴുതേണ്ടത്. ഇതടുത്തടുത്ത് വെച്ച താമരയുടേതാണ്. ഇതാണ് 11-ാമത്തെ ബഡ്. ഇത്രയുമാണ് ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. Thank you.